ഗായത്രി സുരേഷിൻറെ നിങ്ങൾക്കറിയാത്ത രഹസ്യം ഇതാ അറിഞ്ഞോളൂ. തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിന്റെ ഒരു പ്രത്യേകത ആ cinema മുഴുവൻ തൃശൂരിലും തൃശൂർ ഭാഷയിലുമായിരുന്നു. ആ മനോഹാരിത mohanlal ഒരു കോട്ടവും തട്ടാതെ തട്ടിക്കാതെ പൂർത്തിയാക്കിയപ്പോൾ പത്മരാജന്റെ ക്ലാസിക് ഇന്നും തലമുറ ഭേദമില്ലാതെ ആളുകൾ ആസ്വദിക്കുന്നു. അതെ, തൃശൂർ ഭാഷയുമായാണ് ജംനാപ്യാരിയിലൂടെ ഗായത്രി സുരേഷ് സിനിമയിലെത്തുന്നത്. ഘനഗംഭീരമുള്ള ആ ശബ്ദത്തിൽ തൃശൂർ ഭാഷ മുഴങ്ങി നിന്നു. അതുകൊണ്ട് തന്നെ കുഞ്ചാക്കോ ബോബനുമായുള്ള കെമിസ്ട്രി ആളുകൾ ഇഷ്ടപ്പെട്ടു. മുൻപ് ഗായത്രി സുരേഷും മരിയയും മറ്റൊരു നടിയും ചേർന്ന് സീരിയൽ നടിമാരെ പരിഹസിച്ചിരുന്നു. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. പക്ഷേ ഗായത്രി സുരേഷ് ആള് മിടുക്കിയാണ്. നമ്മൾക്കറിയാത്ത വഴികളിലൂടെ സഞ്ചരിച്ചാണ് താരം സിനിമയിലെത്തിയത്. 2014 മിസ് കേരളയായിരുന്നു ഗായത്രി. മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിലും ക്യൂൻ ഓഫ് ഇന്ത്യ മത്സരത്തിലും റാമ്പിൽ ചുറ്റിക്കറങ്ങിയ ഗായത്രി സുരേഷ് സെക്കൻഡ് റണ്ണറപ്പുമായിരുന്നു. മോഡലിംഗ് രംഗത്ത് ശോഭിക്കുമ്പോഴാണ് ചുവടൊന്ന് മാറ്റി അഭിനയിക്കാനെത്തുന്നത്. സ്വഭാവം എല്ലാം വെട്ടിത്തുറന്നു പറയുന്നതാണ്. രണ്ടു പ്രണയങ്ങളും അതിന്റെ പരാജയവും ഇപ്പോൾ അതുകൊണ്ടുള്ള നേട്ടവും ഈയിടെ ഒരു അഭിമുഖത്തിൽ ഗായത്രി തുറന്നു പറഞ്ഞിരുന്നു. അതിൽ തന്റെ വിവാഹ സങ്കല്പത്തെക്കുറിച്ചും താരം പറഞ്ഞു. എന്തായാലും താരത്തിന് തിരക്കാണ്. അതിൽ നമുക്കും അഭിമാനിക്കാം. ആ വല്ലാത്ത ശബ്ദം കേട്ട് ആസ്വദിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.